ഞങ്ങളുടെ പാവലിന് വെള്ളം ഒഴിക്കാൻ പോവാ. പാവയ്ക്കൊക്കെ കുറേ കിടപ്പുണ്ട്. പിന്നെ ആയിട്ടുണ്ടമ്മേ, പാവയ്ക്ക കുറേ കിടപ്പുണ്ട്. കുമ്പിൾ കുത്താൻ വേണ്ടി കുറേ ഉണ്ട്. 1, 2, 3, 4.
അമ്മ കുനിഞ്ഞിരിക്കുന്നുണ്ട്.
ഇത് ഇവിടെ ഒരു വലിയതുണ്ട്, കുറേ ഉണ്ട് ഇനി കുമ്പിൾ കുത്താൻ വേണ്ടി. തന്നെ കിളിച്ച് വന്ന പാവല കണ്ടോ, ഇത്രയൊക്കെ നമുക്ക് കിട്ടിയല്ലോ. ഞങ്ങൾ ആദ്യമേ ഒരെണ്ണം കുറച്ചെടുത്തായിരുന്നു, അത് ഫ്രൈ വെച്ചായിരുന്നു.
ഈർക്കിലില്ല.
അമ്മ അതിന് കുമ്പിൾ കുത്താൻ പോവാണ്. താഴെ കൂടെ തന്നെ ആക്കമ്മ വേണ്ട.
ഈർക്കിലൊടിഞ്ഞൊടിഞ്ഞു
കിളി
നീ എവിടാ?
അടുത്ത.
അത് പാടാ കുത്താൻ. അത് കുഴപ്പം.
താഴോട്ട് ഇരിക്കുക.
പിന്നെ ഇരിക്കാൻ അതിൻ്റെ ഒരു ഈർക്ക തണ്ട് പോയി. ഈർക്കൽ കൊണ്ടുവന്നായിരുന്നു, ഒക്കത്തില്ല.
ഞാൻ ഈർക്കലെടുക്കാൻ വേണ്ടി വന്ന.
ഈർക്കൽ വന്നപ്പോൾ നല്ല ഈർക്കമുണ്ട്.
താഴ്വശവും കുത്തുമല്ലേ?
പോയി, അത് പോയി.
ഇറങ്ങി.
അത് പോയി.
കുത്തിയത് ശരിയായില്ല അത്.
ചൂട് വരണം ഈർക്കിലെടുത്ത്. കൊണ്ട് വരുമ്പോൾ എളുപ്പമാണ്. അത് കയറി അങ്ങ് പോകും.
ഇനി ഇവിടെ ഇതിനൊക്കെ
ആ വലിയത് ഉണ്ടല്ലേ? നമ്മൾ മുമ്പേ കണ്ടേ.
ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണം കൂടെ കിടപ്പുണ്ട് കുമ്പിൾ കുത്താൻ.
ശരി.
കൂട്ടുകാരെ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻസും തരണേ കൂട്ടുകാരെ. Thank you friends, thank you for watching.